നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ കഥകളാണ് ശ്രീകൃഷ്ണ എന്ന പുസ്തകത്തിലൂടെ പറയുന്നത്.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത്യുത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ.
അധ്യായം 45. ഉദ്ധവർ വൃന്ദാവനം സന്ദർശിക്കുന്നു. Page number 413. നിങ്ങൾ സദാ കൃഷ്ണന്റെയും ബലരാമന്റെയും സാന്നിധ്യം അനുഭവിച്ചറിയുന്നവരാണ്. എന്നിരുന്നാലും വൈകാതെ തന്നെ അവർ നിങ്ങളെ വന്നു കാണും. വാസ്തവത്തിൽ കൃഷ്ണൻ സർവവ്യാപിയാണ്. ഇന്ധനത്തിൽ അഗ്നിയെന്ന പോലെ എല്ലാവരുടെയും ഹൃദയത്തിൽ അവൻ കുടികൊള്ളുന്നുണ്ട്. കൃഷ്ണൻ പരമാത്മാവാകയാൽ ആരും അദ്ദേഹത്തിനു ശത്രുവല്ല, മിത്രമല്ല. ആരും അദ്ദേഹത്തിനു തുല്യരല്ല, അദ്ദേഹത്തേക്കാൾ മുകളിലുമല്ല. സത്യത്തിൽ അദ്ദേഹത്തിന് അച്ഛനോ അമ്മയോ സഹോദരനോ ബന്ധുക്കളോ ഇല്ല. അദ്ദേഹത്തിനു സമുദായവും ആവശ്യമില്ല. സൗഹൃദമോ സ്നേഹമോ വേണ്ട. അദ്ദേഹത്തിനു ഭൗതിക ശരീരം എന്നൊന്നില്ല. ഒരിക്കലും സാധാരണ മനുഷ്യനായി പ്രത്യക്ഷപ്പെടാറില്ല, ജനിക്കാറുമില്ല. സാധാരണ ജീവാത്മാക്കളെപ്പോലെ ഉയർന്നതോ താഴ്ന്നതോ ആയ ഏതെങ്കിലും ജീവിവർഗത്തിൽ പ്രത്യക്ഷമാകാറില്ല. അത്തരം ജന്മമൊക്കെ ഗതകാല കർമ്മങ്ങളുടെ ഫലമായി ജനിക്കാൻ നിർബന്ധിതരായവർക്കുള്ളതാണ്. ഭക്തന്മാരെ സംരക്ഷിക്കാൻ വേണ്ടി സ്വന്തം ആന്തരികശക്തികൊണ്ടു പ്രത്യക്ഷപ്പെടുകയാണ് അദ്ദേഹം ചെയ്യുന്നത്. ഭൗതികപ്രകൃതിയുടെ ത്രിഗുണങ്ങൾക്കു വിധേയനല്ല അദ്ദേഹം. എന്നാൽ ഈ ഭൗതികലോകത്തവതരിക്കുമ്പോൾ ത്രിഗുണങ്ങളുടെ വശീകരണത്തിൽപ്പെട്ട് ഒരു സാധാരണ മനുഷ്യജീവിയെപ്പോലെ പ്രവർത്തിക്കുന്നു എന്നു മറ്റുള്ളവർക്കു തോന്നും. ഈ ഭൗതിക സൃഷ്ടിയുടെ മേൽനോട്ടം വഹിക്കുമ്പോൾ തന്നെ ഭൗതികപ്രകൃതിക്കു തീരെ വിധേയനല്ല അദ്ദേഹം എന്നതാണു സത്യം. ഈ പ്രപഞ്ചപ്രത്യക്ഷത്തെ സൃഷ്ടിക്കുന്നതും ഭരിക്കുന്നതും സംഹരിക്കുന്നതും മറ്റാരുമല്ല. കൃഷ്ണനെയും ബലരാമനെയും സാധാരണ മനുഷ്യരായി കാണുന്നതാണു നമ്മുടെ തെറ്റ്. സമസ്ത ലോകവും തങ്ങൾക്കു ചുറ്റും തിരിയുന്നു എന്നു കരുതുന്ന ഭ്രാന്തന്മാരെപ്പോലെയാണ് നമ്മൾ. ഭഗവാൻ ആരുടെയും പുത്രനല്ല. യഥാർത്ഥത്തിൽ അദ്ദേഹം എല്ലാവരുടെയും പിതാവും മാതാവും പരമനിയന്താവുമാണ്. അക്കാര്യത്തിൽ സംശയമേ വേണ്ട. അനുഭവവേദ്യവും നിലവിലുള്ളതും നിലവിലില്ലാത്തതും ഭാവിയിൽ നിലവിൽ വരുന്നതും അത്യന്തസൂക്ഷ്മവും അതിസ്ഥൂലവും എന്തുതന്നെയായാലും അവയ്ക്കൊന്നിനും പരമ്പൊരുളിൽ നിന്നു വിട്ട് ഒരസ്തിത്വമില്ല. എല്ലാം അദ്ദേഹത്തിൽ നിലകൊള്ളുന്നു. അതേസമയം പ്രത്യക്ഷത്തിലുള്ള ഒന്നും അദ്ദേഹത്തെ സ്പർശിക്കുന്നുമില്ല. നന്ദനും ഉദ്ധവരും ആ രാത്രി മുഴുവൻ കൃഷ്ണനെക്കുറിച്ചു മാത്രമാണ് സംസാരിച്ചത്. പ്രഭാതത്തിൽ ഗോപിമാർ തൈരും വെള്ളവും കൊണ്ടു തറ തളിച്ചു ശുദ്ധിവരുത്തി ആരതിക്കു ഒരുക്കം കൂട്ടി. മംഗളാരതിയെത്തുടർന്ന് അവർ തൈർ കടഞ്ഞു വെണ്ണയെടുക്കാനാരംഭിച്ചു. തൈരു കടയുന്ന ഗോപികമാരുടെ ആഭരണങ്ങളിൽ ദീപങ്ങൾ പ്രതിഫലിച്ച് അവ കൂടുതൽ പ്രകാശമാനമായി. കടക്കോൽ, അവരുടെ കൈകൾ, കർണാഭരണങ്ങൾ, കൈവളകൾ, മുലകൾ എല്ലാം ഇളകിക്കൊണ്ടിരുന്നു. അവരണിഞ്ഞിരുന്ന കുങ്കുമത്തിന്റെ രശ്മി ഉദയസൂര്യന്റെ കാവിനിറത്തിനു തുല്യം മിനുമിനുപ്പുള്ളതായി തോന്നി. തൈർ കടയുമ്പോൾ അവർ കൃഷ്ണകീർത്തനങ്ങൾ പാടിയിരുന്നു. കടച്ചിൽ ശബ്ദത്തിന്റെയും ഗാനത്തിന്റെയും നാദധാരകൾ സംയുക്തമായി അന്തരീക്ഷത്തിലുയർന്ന് അവിടമാകെ പവിത്രീകൃതമായി. സൂര്യോദയത്തോടെ ഗോപികമാർ പതിവുപോലെ നന്ദനും യശോദയ്ക്കും ആദരങ്ങളർപ്പിക്കാനെത്തി. എന്നാൽ ഉദ്ധവരുടെ കനകരഥം ഉമ്മറത്തു കണ്ടപ്പോൾ ഇതെന്ത് എന്ന് അവർ പരസ്പരം അന്വേഷണം തുടങ്ങി. ഇതെന്തൊരു രഥം? ഇതാരുടേത്? കൃഷ്ണനെ ഇവിടെ നിന്നും തട്ടിക്കൊണ്ടുപോയ അക്രൂരൻ വീണ്ടുമെത്തിയോ എന്നായിരുന്നു ചിലരുടെ ശങ്ക. കംസന്റെ സേവകനായ അയാൾ കൃഷ്ണനെ മഥുരയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയത് അവർക്ക് തീരെ പിടിച്ചിരുന്നില്ല. മറ്റൊരു ക്രൂരമായ പദ്ധതിയുമായി അക്രൂരൻ വീണ്ടും വന്നെത്തിയിരിക്കുന്നതായി ഗോപിമാർ അനുമാനിച്ചു. എന്നാൽ ഒപ്പം അവർ ഇത്രയും കൂടി ചിന്തിച്ചു. ഞങ്ങളുടെ പരമാധികാരിയായ കൃഷ്ണന്റെ അഭാവത്തിൽ ഞങ്ങൾ കേവലം മൃതശരീരങ്ങളാണ്. ഈ മൃതശരീരങ്ങളുടെ മേൽ ഇനി അയാൾക്കെന്താണ് ചെയ്യാനുള്ളത്? അവർ ഇങ്ങനെ സംസാരിക്കുന്നതിനിടയിൽ കുളിയും തേവാരവും ജപവുമൊക്കെ കഴിഞ്ഞ് ഉദ്ധവർ അവരുടെ മുമ്പിൽ ആവിർഭവിച്ചു. ഇങ്ങനെ കൃഷ്ണൻ എന്ന ഗ്രന്ഥത്തിലെ ഉദ്ധവർ വൃന്ദാവനം സന്ദർശിക്കുന്നു എന്ന 45-ാം അധ്യായത്തിന്റെ ഭക്തിവേദാന്ത ഭാഷ്യം സമാപ്തം. ഹരേ കൃഷ്ണ.